വിരാട് കോഹ്ലിയും രോഹിത്തും അശ്വിനുമൊക്കെ വിരമിച്ചപ്പോൾ തുടങ്ങിയ മുറുമുറുപ്പാണ് ആ മുപ്പത്തിയാറുകാരനെ കൂടി പുറത്തിടൂ, യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കൂ, എന്ത് കണ്ടിട്ടാണ് ജഡേജയെ ഇങ്ങനെ ടീമിൽ താങ്ങുന്നത്? ടെസ്റ്റിൽ I C സിയുടെ ഒന്നാം നമ്പർ ഓൾറൗണ്ടർ ആണെന്നുള്ള പരിഗണന പോലും പലപ്പോഴും ആ മനുഷ്യന് കിട്ടിയിട്ടില്ല. ഒടുവിൽ ഇപ്പോൾ നടക്കുന്ന സച്ചിൻ ആൻഡേഴ്സൺ ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ അയാളുടെ പേര് ഉൾപ്പെട്ടപ്പോഴും അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നത് അതൃപ്തി മാത്രമായിരുന്നു. പല മുൻ താരങ്ങളും പരസ്യമായി വിമർശനങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തു. ആദ്യ ടെസ്റ്റിനു ശേഷവും ജഡേജയെ മാറ്റി കുൽദീപ് യാദവിനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞവരും ഏറെ. ഈ വിമർശനങ്ങളെയെല്ലാം തന്റെ സ്വത്വസിദ്ധ ശൈലിയിൽ ബാറ്റ് ചുഴറ്റിയും പന്ത് കറക്കിയെടുത്തും മറുപടി പറയുകയായിരുന്നു ജഡ്ഡു. ഈ പരമ്പരയിലെ കഴിഞ്ഞ നാല് ഇന്നിംഗ്സിലും അർദ്ധ സെഞ്ചുറി നേടി. ഒടുവിൽ മുൻനിര അമ്പെ പരാജയപ്പെട്ട ലോർഡ്സിലെ രണ്ടാം ഇന്നിംഗ്സിൽ അയാൾ ഒരു ഐതിഹാസിക പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തു. രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന താരതമ്യേന ഭേദിക്കാവുന്ന സ്കോറിലേക്ക് ബാറ്റ് ഏന്തിയ മുൻനിരയും മധ്യനിരയും വാലറ്റം പോലെ ചുരുണ്ടത് നമ്മൾ കണ്ടതാണ്. ആദ്യം ബുംറക്കൊപ്പവും പിന്നീട് സിറാജിനൊപ്പവും ഭൂരിഭാഗം പന്തുകളും നേരിട്ട് അയാൾ ആ ദൗത്യം ഏറ്റെടുത്തു. ഇന്ത്യ നേരിട്ട അവസാനത്തെ മുപ്പത് ഓവറുകളിൽ നൂറ്റി അൻപതിന് മേലെ പന്തുകളും നേരിട്ടത് താരമായിരുന്നു. ഇടയ്ക്കെപ്പോഴോ വ്യക്തിഗത സ്കോർ അർദ്ധ സെഞ്ചുറി തൊട്ടപ്പോൾ അയാളിൽ നിന്നും പതിവ് പോലെയുള്ള ആഘോഷമുണ്ടായിരുന്നില്ല. കണ്ണും കണക്കും കൂട്ടി അയാൾ ലോർഡ്സിലെ ജയം കിനാവ് കാണുകയായിരുന്നു. ഒരുപാട് അകലത്തിലല്ലാതെ വീണുപോയെങ്കിലും പോരാളിയുടെ പോരാട്ടം വെറുതെയാകുന്നില്ല. ഒരു കാലത്തും തന്റെ പ്രകടനത്തിനുള്ള അംഗീകാരമോ കയ്യടിയോ വേണ്ടത്ര നേടിയിട്ടില്ലാത്തയാളാണ് ജഡ്ഡു. ഈ പോരാട്ടത്തിനെങ്കിലും അയാൾക്ക് അർഹിച്ച കയ്യടി നൽകിയേ പറ്റൂ. Bumrah, Siraj, നിങ്ങളുടെ പകുതിയെങ്കിലും കോമൺ സെൻസിൽ മുൻനിര ബാറ്റ് ചെയ്തിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ചു പോകുന്നു. നന്ദി, സാധ്യമായതിന്റെ പരമാവധി ശ്രമിച്ചതിന്, ലോർഡ്സിൽ തോൽവിയിലും തല ഉയർത്തി നടക്കാൻ കാരണമായതിന്.